പോളികാർപ്പിന്റെ മരണം. പോളികാർപ്പിന്റെ മരണം ആദിമ ക്രിസ്ത്യൻ ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമാണ്. AD 155 കാലഘട്ടത്തിൽ അപ്പസ്തോലിക പിതാക്കന്മാരിൽ ഒരാളായി അറിയപ്പെടുന്ന ആദ്യകാല ക്രിസ്ത്യൻ ചരിത്രത്തിലെ ഒരു പ്രധാന വ്യക്തിയാണ് പോളികാർപ്പ്. അദ്ദേഹം സ്മിർണയിലെ ബിഷപ്പും അപ്പോസ്തലനായ യോഹന്നാന്റെ ശിഷ്യനുമായിരുന്നു. അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കലുകൾ സംരക്ഷിക്കുന്നതിലും അടുത്ത തലമുറയിലെ ക്രിസ്ത്യാനികൾക്ക് കൈമാറുന്നതിലും പോളികാർപ്പ് അദ്ദേഹത്തിന്റെ പങ്കിനെ ഓർമ്മിപ്പിക്കുന്നു. പോളികാർപ്പിന്റെ രക്തസാക്ഷിത്വത്തിന്റെ പ്രധാന ഘടകങ്ങളുടെ ഒരു സംഗ്രഹം ഇതാ. അറസ്റ്റ്. അറസ്റ്റിലാകുമ്പോൾ പോളികാർപ്പ് ഒരു വൃദ്ധനായിരുന്നു, ഏകദേശം 86 വയസ്സായിരുന്നു. റോമൻ അധികാരികൾ ക്രിസ്ത്യാനികളെ സജീവമായി പീഡിപ്പിക്കുകയായിരുന്നു. ഒരു പ്രമുഖ ക്രിസ്ത്യൻ നേതാവെന്ന നിലയിൽ പോളികാർപ്പ് ലക്ഷ്യമിടുന്നു. തുടക്കത്തിൽ പലായനം ചെയ്ത ശേഷം പോളികാർപ്പ് ഒടുവിൽ തന്റെ വിധി അംഗീകരിക്കുകയും റോമൻ പട്ടാളക്കാർ പിടികൂടുകയും ചെയ്തു. അവൻ അവരെ ശാന്തമായി സ്വീകരിച്ചു, കൊണ്ടുപോകുന്നതിനു മുമ്പ് ഭക്ഷണം പോലും നൽകി. ട്രയൽ. പോളികാർപ്പിനെ ഒരു പൊതു സ്റ്റേഡിയത്തിൽ റോമൻ പ്രോക്കൺസലിന്റെ മുമ്പാകെ കൊണ്ടുവന്നു. അവിടെ അദ്ദേഹത്തിന് തന്റെ വിശ്വാസം ഉപേക്ഷിക്കാനും റോമൻ ചക്രവർത്തിയോടുള്ള വിശ്വസ്തത സത്യം ചെയ്യാനും അവസരം ലഭിച്ചു. എന്നാൽ ക്രിസ്തുവിനെ ത്യജിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. കൂടുതൽ അമർത്തിപ്പിടിച്ചപ്പോൾ പോളികാർപ്പ് പ്രസിദ്ധമായി പ്രഖ്യാപിച്ചു, 86 വർഷമായി ഞാൻ അവനെ സേവിച്ചു, അവൻ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ രാജാവിനെയും എന്റെ രക്ഷകനെയും ഞാൻ എങ്ങനെ ദുഷിക്കും? നിർവഹണം. പോളികാർപ്പിനെ സ്തംഭത്തിൽ ചുട്ടെരിക്കാൻ വിധിച്ചു. പോളികാർപ്പിന് ചുറ്റും തീയൊരു തരത്തിലുള്ള സംരക്ഷണ കമാനം ഉണ്ടാക്കിയെന്നും പ്രതീക്ഷിച്ചതുപോലെ അവന്റെ ശരീരം തീജ്വാലകളാൽ ദഹിപ്പിച്ചില്ലെന്നും പറയപ്പെടുന്നു. ഒടുവിൽ ഇത് കണ്ടു ഒരു റോമൻ പട്ടാളക്കാരൻ പോളികാർപ്പിനെ കുന്തം കൊണ്ട് കുത്താൻ ഉത്തരവിട്ടു. അത് അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ചു. അനന്തരഫലം. അദ്ദേഹത്തിന്റെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ തെളിവായി അദ്ദേഹത്തിന്റെ മരണം പരക്കെ കണക്കാക്കപ്പെട്ടു. പീഡനത്തിന്റെ കാലത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ കഥ ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു.